കാഞ്ചിയാർ പേഴുങ്കണ്ടം മേഖലയിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തി കാട്ടാന ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
പുലർച്ചെ എത്തിയ കാട്ടാന മേഖലയിൽ വ്യാപക കൃഷിനാശമുണ്ടാക്കി. ഇത് രണ്ടാം ദിനമാണ് കാഞ്ചിയാർ പുതിയ പാലത്ത് കാട്ടാന എത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ജനവാസ മേഖലയിലെത്തിയ ആന ആറോളം കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങളിൽ നാശം വിതച്ചു. ഇതിനു പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ ആന നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളിലെത്തി വീണ്ടും കൃഷിനാശമുണ്ടാക്കിയത്.
ഇന്നലെ രാത്രി രണ്ട് മണി കഴിഞ്ഞാൽ വന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് ഇവിടെ വരുമ്പോൾ മൊത്തം ഇവിടെ മുഴുവൻ നശിപ്പിച്ച് ഒരു പരുവത്തിലാക്കി ഇട്ടേക്കുവാണ്. ഞങ്ങൾക്കിത് ഞാൻ പാട്ട പാട്ടത്തിനെടുത്തേക്കുന്ന സ്ഥലമാണ്. ഈ വർഷം ഒന്നാമതെ ഉണക്ക് വായിച്ച ഇലയെല്ലാം പോയി നിൽക്കുക. അതിനോട് ഇതെല്ലാം പണിതെല്ലാം ഇങ്ങനെ കയറ്റിക്കൊണ്ടുവന്ന സമയത്താണ് ഇതുപോലെ നശിപ്പിക്കുന്നത്. ഇനി എങ്ങനെ മുമ്പോട്ട് ജീവിക്കുന്ന പോലും അറിയത്തില്ല. ആ രീതിയിലേക്കായി കാര്യങ്ങൾ.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കുവാൻ മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് വനാതിർത്തിയിൽ നിർമ്മിച്ച ട്രഞ്ചിന് നാശം സംഭവിച്ചതോടെയാണ് ആനയുൾപ്പെടെയുള്ള മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നികളുടെയും കുരങ്ങന്മാരുടെയും ശല്യം രൂക്ഷമായിരിക്കുകയാണ്.
അതിൻ്റെ അടിയിൽ കൂടെ കടന്നു വരും. അപ്പോൾ ട്രെഞ്ച് കുഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതിനെയൊക്കെ തടയിടാനാവും. അതുകൊണ്ട് ട്രഞ്ചും അതുപോലെ തന്നെ ഫെൻസിങ്ങും അത് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലുകൾ ഉണ്ടാവുകയും ട്രഞ്ച് കുഴിക്കുന്ന കാര്യങ്ങളിൽ അടിയന്തരമായിട്ട് ഇടപെടണമെന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം കർഷകരാണ് ഇവിടെയുള്ള അധികം ആളുകളും. ഇപ്പോൾ വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾ വർഷങ്ങൾ കാലങ്ങളായി ഇവിടെ താമസിക്കുന്നവരാണ്. വീടിൻ്റെ മുറ്റത്ത് വരെ എത്തിയപ്പോൾ ഉറങ്ങാൻ പറ്റ പോലും പറ്റാത്ത അവസ്ഥയിൽ ഭീതിയിലാണ്. ഇതിന് പരിഹാരം കാണേണ്ടതെന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് പരി പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നേരത്തെ കാട്ടാന ഇപ്പോൾ ഈ പ്രദേശത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ കയറിയിട്ടുള്ളൂ. കാട്ടുപന്നി കുരങ്ങൊക്കെ ശല്യമുണ്ട്. ആന ഈ പറമ്പിൽ ഈ ഈ ഇന്നലെ ഇന്നുമായിട്ട് ഇറങ്ങി ഇറങ്ങിയ പറമ്പിൽ കയറിയിട്ടില്ല. നേരത്തെ പേഴുങ്കണ്ടം ഭാഗത്തൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. ഈ പറമ്പിന് താഴെ രണ്ട് മൂന്ന് മാസം മുമ്പ് വന്നു. അതുകൊണ്ട് തന്നെ ഇനിയും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. വനം വകുപ്പുകാർ വൈകുന്നേരം ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ തിരിച്ചു.
വന്യമൃഗശല്യത്തിനെതിരെ ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നുമാണ് മറ്റൊരാവശ്യം. മുഹമ്മദ് അലി കോപ്പാറ, ചെമ്പനാനിക്കൽ ജെയിംസ്, മനോജ് വടക്കൻപറമ്പിൽ, സുകുമാരൻ ചെമ്പൻകുളം, മൂഴിയിൽ പാപ്പച്ചൻ, തെരുവിക്കൽ ചാക്കോ, ഇടത്തുംപടിക്കൽ ജോസഫ് എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനയെത്തിയത്. വാഴ, ഏലം, തെങ്ങ്, പ്ലാവ്, കുരുമുളക് തുടങ്ങിയ കൃഷികളാണ് ആന നശിപ്പിച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.